Diya krishna ഗർഭിണിയാണ് എന്നുള്ള വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടതിന് പിന്നാലെ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലെല്ലായിടത്തും. ദിയയുടെ ഗർഭകാലത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ താരകുടുംബം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്നതും. അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ബേബി ഷവർ അതി ആഡംബരമായി നടത്തിയതിന്റെ സന്തോഷവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം ആരാധകർക്കായി പങ്കുവച്ചത്. അഞ്ചാം മാസത്തിലെയും ഏഴാം മാസത്തിലെയും ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ഒടുവിൽ ബേബി ഷവർ വരെ നടത്തുകയും ചെയ്തു. ഇനി കുഞ്ഞ് ജനിച്ചിട്ട് മാത്രമേ പരിപാടികളും ആഘോഷങ്ങളും ഉള്ളൂ എന്നാണ് ദിയ ഇപ്പോൾ പറയുന്നത്. ബേബി ഷവറിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കവെ ദിയ കൃഷ്ണ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. കുഞ്ഞിനെ വരവേറ്റുകൊണ്ടുള്ള അവസാനത്തെ പരിപാടിയാണ് ഇത് എന്നായിരുന്നു ദിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ബേബി ഷവർ ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി പേരാണ് ദിയയ്ക്കും ഭർത്താവ് അശ്വിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ജൂലൈയിലോ ഓഗസ്റ്റിലോ ആയിട്ടായിരിക്കും ദിയാകൃഷ്ണയുടെ ഡെലിവറി ഉണ്ടാവുക. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ താരകുടുംബം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ദിയയുടെ കുഞ്ഞിനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. പേളി മാണിക്ക് ശേഷം ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഗർഭകാലം ദിയാകൃഷ്ണയുടേതാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണ. അച്ഛന്റെയും ചേച്ചിയുടെയും പാത പിന്തുടർന്ന് അഭിനയ രംഗത്തേക്കൊന്നും ദിയാകൃഷ്ണ ചുവടുവെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചുകൊണ്ട് ദിയ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് സ്വന്തമാക്കിയത്. സ്വന്തമായി ഒരു സംരംഭം കൂടെയുണ്ട് ദിയയ്ക്ക്. ഓ ബൈ ഓ സി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമ കൂടെയാണ് ദിയാകൃഷ്ണ. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ദിയ ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഈ അടുത്തായിട്ടായിരുന്നു താൻ ഗർഭിണിയാണ് എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ദിയ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളും തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ആരാധകരെല്ലാവരും ദിയാകൃഷ്ണയുടെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കുഞ്ഞ് ആണാണോ പെണ്ണാണോ തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ബേബി ഷവർ ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചുകൊണ്ട് കമന്റായി ചോദിക്കുന്നത്. അതേസമയം തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ള ദിയയോട് ആരാധകരെല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത് അശ്വിന്റെ വീട്ടിലേക്കായിരിക്കുമോ ദിയയുടെ വീട്ടിലേക്കായിരിക്കുമോ ഡെലിവറിക്ക് വേണ്ടി പോവുക എന്നാണ്. അതേസമയം താരകുടുംബം ഇപ്പോൾ പറയുന്നത് ഡെലിവറിക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് പോകും, അതിന് ശേഷമുള്ള പ്രസവ ശുശ്രൂഷയൊക്കെ തന്നെയും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വളരെയധികം സന്തോഷകരമായി തന്നെ നടത്തുമെന്നാണ് അറിയാൻ സാധിച്ചത് എന്നാണ്. ദിയ ഗർഭിണിയാണ് എന്നറിഞ്ഞ സമയത്ത് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റും സന്തോഷവും ഉണ്ടായിരുന്നത് അശ്വിന്റെ അമ്മയായ മീനമ്മക്കായിരുന്നു. അതുകൊണ്ട് തന്നെ മീനമ്മയായിരിക്കും ചിലപ്പോൾ ദിയാകൃഷ്ണയ്ക്ക് വേണ്ടിയുള്ള പ്രസവരക്ഷയൊക്കെ തന്നെയും ഒരുക്കുക എന്നും ആരാധകർ ഇപ്പോൾ പറയുന്നുണ്ട്.